ടി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയതിനു പിന്നാലെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോഹ്ലി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനലിൽ കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം സംസാരിക്കുമ്പോഴാണ് കോഹ്ലി വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഇത് എന്റെ അവസാന ടി ട്വന്റി ലോകകപ്പായിരുന്നു. ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചതും ഇതാണ്. ഒരു ദിവസം റൺ നേടാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇത് സംഭവിക്കും. ഇന്ത്യക്കായി കളിക്കുന്ന എന്റെ അവസാന ടി ട്വന്റി മത്സരമായിരുന്നു ഇത്. ആ കപ്പ് ഉയർത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നെന്നും കോഹ്ലി പറഞ്ഞു. നേരത്തെ ഫൈനലിൽ തുടക്കത്തിൽ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യയെ കരകയറ്റിയത് കോഹ്ലിയുടെ ഇന്നിംഗ്സായിരുന്നു. അമ്പത്തൊമ്പത് പന്തുകൾ നേരിട്ട കോഹ്ലി രണ്ട് സിക്സും ആറ് ഫോറും അടക്കം എഴുപത്താറ് റൺസെടുത്തു. മൂന്നിന് മുപ്പത്തിനാല് റൺസ് എന്ന നിലയിൽ പതറിയ ഇന്ത്യയെ നാലാം വിക്കറ്റിൽ അക്ഷർ പട്ടേലിനെ കൂട്ടുപിടിച്ച് മികച്ച സ്കോറിലെത്തിച്ചതും കോഹ്ലി തന്നെ. നിർണായകമായ എഴുപത്തിരണ്ട് റൺസാണ് ഈ സഖ്യം ഇന്ത്യൻ സ്കോറിലേക്ക് ചേർത്തത്. ഇനി അടുത്ത തലമുറയ്ക്ക് അവസരം കൈമാറണം. അവരാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരു I C C ടൂർണമെന്റിൽ വിജയിക്കാനായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയെ നോക്കൂ, അദ്ദേഹം ഒമ്പത് ടി ട്വന്റി ലോകകപ്പുകൾ കളിച്ചു. ഇത് എന്റെ ആറാമത്തെ ലോകകപ്പാണ്. രോഹിത് അത് അർഹിക്കുന്നു. വികാരങ്ങൾ പിടിച്ചു നിർത്തുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് മഹത്തായ ദിവസമാണ്. ഞാൻ കടപ്പെട്ടിരിക്കുമെന്നും കോഹ്ലി മത്സരശേഷം പറഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കോഹ്ലി നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് അടിച്ചെടുത്തത്. നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശരാശരിയും അമ്പത്തെട്ട് പോയിന്റ് ആറ് എട്ട് സ്ട്രൈക്ക് റേറ്റും കോഹ്ലിക്കുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഉയർന്ന സ്കോർ. ഒരു സെഞ്ചുറിയും മുപ്പത്തേഴ് അർദ്ധ സെഞ്ചുറിയും കോഹ്ലി നേടി. രണ്ടായിരത്തി പത്തിൽ സിംബാബ്വെക്കെതിരെയായിരുന്നു കോഹ്ലിയുടെ ടി ട്വന്റി അരങ്ങേറ്റം.